ഹലോ ഗായ്സ്, എല്ലാവർക്കും Ashique kannur എന്ന എന്റെ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാപ്പിനിശ്ശേരി ആറോൺ യൂ പി സ്കൂളിന്റെ നൂറാം വാർഷികത്തിനോടനുബന്ധിച്ച് സ്കൂളിൽ കുറച്ച് പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആറോൺ യൂ പി സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സ്വാതന്ത്ര്യ സമര സേനാനിയും അതുപോലെ തന്നെ വ്യവസായിയുമായ സാമുവൽ ആറോൺ നിർമ്മിച്ചതാണ് ആറോൺ യൂ പി സ്കൂളിൽ സ്കൂൾ. പരിപാടിയിൽ മുഖ്യാതിഥിയായിരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട Azhikode M L A K V സുമേഷും അതുപോലെ തന്നെ സിനിമാ സീരിയലിലൂടെ നമുക്ക് സുപരിചിതനായ അതുപോലെ എം എ ടി മൂസ, അതുപോലെ മറിമായം എന്നിലൂടെ നമുക്ക് കുറച്ചും കൂടി പരിചിതനായ വിനോദ് കോവൂർ എന്നിവരായിരുന്നു. അപ്പോൾ അധികം ലേറ്റ് ആക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Bishop Right Reverend Doctor Royce Manoj Victor തിരുമേനി, ഈ പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ ബി പി റാവു സാർ.
നമ്മുടെ സ്നേഹം ഈ രീതിയിൽ നമുക്ക് പ്രകടിപ്പിക്കാം. ചിൽഡ്രൻസ് പാർക്കിന്റെ ഉദ്ഘാടന ചടങ്ങിനാണ് നമ്മൾ സാക്ഷികൾ ആയത്.
ഇത് ഇവിടുത്തെ റിട്ടയർഡ് അധ്യാപിക പത്മാക്ഷി ടീച്ചറുടെ സ്മരണാർത്ഥം അവരുടെ മക്കൾ നിർമ്മിച്ചു കൊടുത്തതാണ് ഈ പാർക്ക്. ഈ പാർക്കിന്റെ ഉദ്ഘാടനവും നടന്നിട്ടുണ്ടായിരുന്നു.
സ്വാഗതം സ്വാഗതം സ്വാഗതം. പ്രിയം പ്രിയങ്കരം നമ്മുടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ലഭിക്കാനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.